സഹോദരങ്ങളെ, ഹദീസുകളിൽ നമുക്ക് ഇനിയും വളരെ കൃത്യമായി തന്നെ കേൾക്കാൻ സാധിക്കും. മനുഷ്യനോട് മനുഷ്യന്റെ കൈകാലുകൾ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മനുഷ്യനിങ്ങനെ തർക്കിക്കാൻ നോക്കുകയാണ്, ഓരോന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുകയാണ്. ആ അവസരത്തിൽ മുനാഫിക്കുകള്, അള്ളാഹുവിന്റെ കോപത്തിനൊക്കെ വിധേയരായിട്ടുള്ള ആളുകള് ദുന്യാവെന്ന് പലതും നാവുകൊണ്ടിങ്ങനെ പിടിച്ചു നിന്നവരാ, പലതും സംസാരിച്ചവരാണ്, പലതിനെയും അവരുടെ വാചക കസർത്തുകൾ കൊണ്ടവർ നേരിട്ടവരാണ്. പരലോകത്തും അതിനുവേണ്ടി ഒരുങ്ങുകയാണവർ. അന്നേരം അല്ലാഹു തആല അവരോട് പറയുന്ന ഒരു രംഗം പറയുന്നുണ്ട് ഹദീസിൽ, അല്ലാന നബ്അസു ഷാഹിദനാ അലൈക, എടോ മനുഷ്യ, നിനക്കെതിരെ ഇതാ നമ്മൾ ഇന്നത്തെ ദിവസം ഒരു പ്രധാനപ്പെട്ട സാക്ഷിയെ ഇതാ കൊണ്ടുവരാൻ പോകുന്നു. ആ അവസരത്തിലെ മുനാഫിഖുണ്ടല്ലോ, ഇതുവരെ ഇങ്ങനെ തർക്കിച്ച് നടന്നിരുന്ന മുനാഫിഖുണ്ടല്ലോ, അള്ളാന്റെ അടുത്തും പോയി തർക്കിക്കണവൻ. ആ അവസരത്തിൽ വയതഫക്കറു ഫീ നഫ്സിഹി മനില്ലദീ യശ്ഹദു അലയ്യ, ഇതങ്ങോട്ട് കേൾക്കുമ്പോ ദാ നിനക്കിത് എതിരെ ഇതാ ഞാനൊരു സാക്ഷിയെ കൊണ്ടുവരാൻ പോകുന്നു എന്നാണ് പറഞ്ഞിട്ട് അതങ്ങ് കേൾക്കുന്ന അവസരത്തിൽ അവൻ ആലോചിക്കും എന്നാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. എന്താ അവൻ ആലോചിക്കുന്നത്? വയതഫക്കറു ഫീ നഫ്സിഹി, അവൻ തന്നോട് തന്നെ ഇങ്ങനെ ചോദിക്കും, അവൻ ആലോചിക്കും എന്ത്? മനില്ലദീ യശ്ഹദു അലയ്യ, ആരായിരിക്കും എനിക്കെതിരെ ഇന്നത്തെ ദിവസം ഇവിടെ സാക്ഷിയായിട്ട് വരാൻ പോകുന്നത് എന്ന് മുനാഫിക്ക് ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴേക്ക് ഫയുഖ്തമു അലാ ഫീഹി, അവന്റെ വായക്ക് മുദ്ര വെക്കപ്പെടും. സൂറത്ത് യാസീനിൽ പറഞ്ഞതുപോലെ അവന്റെ വായക്ക് മുദ്ര വെക്കപ്പെടും. ഇനിയോ വയുഖാലു ലിഫഖിദിഹി വലഹ്മിഹി വഇളാമിഹി, നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ഒരു വിവരണം എന്ന നിലക്ക് കൂടി ഇത് നമ്മൾ പഠിച്ചു വെക്കണം. വയുഖാലു എന്നിട്ട് പറയപ്പെടും, ലിഫഖിദിഹി അവന്റെ കാൽ തുടയോട്, ഫഖദ് മനുഷ്യന്റെ കാലിന്റെ തുടക്കാണ് ഫഖദ് എന്ന് പറയാം. അവന്റെ കാൽ തുടയോട് പറയപ്പെടും, വലഹ്മിഹി അവന്റെ മാംസത്തോടും, ബോഡിയിലുള്ള അവന്റെ മാംസത്തോടും പറയപ്പെടും, ലഹമിഹി അവന്റെ മാംസത്തോടും, വഇളാമുഹു വഇളാമിഹി അവന്റെ എല്ലുകളോടും പറയപ്പെടും. കാൽ തുടയോടും മാംസത്തോടും എല്ലുകളോടുമൊക്കെ പറയപ്പെടും. വായക്കങ്ങ് മുദ്ര വെച്ചതിന്റെ ശേഷം ഇവയോടൊക്കെ പറയപ്പെടും, ഇന്തിഖീ, ഇനി നിങ്ങളാണ് സംസാരിക്കേണ്ടത്. ഫതന്തിഖു ഫഖിദുഹു, അപ്പോൾ അവന്റെ കാൽ തുടയതാ സംസാരിക്കാൻ തുടങ്ങുന്നു. വലഹ്മുഹു അവന്റെ മാംസവും സംസാരിക്കുകയാണ്. വഇളാമുഹു അവന്റെ എല്ലുകളും സംസാരിക്കുകയാണ്. ബിഅമലിഹി അവൻ ചെയ്ത ഓരോ ചെയ്തികളും അങ്ങ് വിളിച്ചു പറയുന്നു. കാലിന്റെ തൊട വിളിച്ചു പറയുന്നു, മാംസം വിളിച്ചു പറയുന്നു, എല്ലുകൾ വിളിച്ചു പറയുന്നു. ഇതെന്തിനാ അള്ളാഹു ഇങ്ങനെ ചെയ്യുന്നത്? വദാലിക ലിയുഅ്ദിറ മിൻ നഫ്സിഹി. അവൻ ഇനി ഒരിക്കലും തർക്കിക്കാൻ ഇടവരരുത്, ഞാൻ അംഗീകരിക്കൂല, ഇനി അവൻ പറയാൻ അവന് ഒരു ചാൻസും ഇല്ലാത്ത നിലക്ക് അവന്റെ എല്ലാ ഉദറുകളും പ്രതിബന്ധങ്ങളും കാരണങ്ങളും നീക്കം ചെയ്യപ്പെടുന്ന നിലക്ക് കൃത്യമായി അവനെ അങ്ങ് ബോധ്യപ്പെടുത്താൻ തന്നെയാണ് അള്ളാഹു ഈ രൂപത്തിലുള്ള സാക്ഷികളെ കൊണ്ട് അവിടെ സംസാരിപ്പിക്കുന്നത്. ഇതാർക്കാണ് പരലോകത്ത് സംഭവിക്കാന്നറിയ ഒരവസ്ഥ? വദാലിക്കൽ മുനാഫിഖ് വദാലിക്കല്ലദീ യസ്ഖത്തുല്ലാഹു അലൈഹി. ഉള്ളിൽ പല രൂപത്തിലുള്ള കാര്യങ്ങളും മറച്ചു വെച്ച് പുറമേക്ക് നല്ലവനായി അഭിനയിച്ച് എല്ലാം തർക്കിച്ചും വാചകക്കസർത്തുകൊണ്ടും ദുന്യാവിൽ പലരെയും പറ്റിച്ചവനാണ് മുനാഫിഖ്. അള്ളാഹുവിന്റെ കോപത്തിനും ശാപത്തിനുമൊക്കെ വിധേയനാകുന്ന ആ വിധത്തിലുള്ള എല്ലാ കക്ഷികളും റബ്ബിന്റെ കോപത്തിന് വിധേയനാകുന്ന ആ വിധത്തിലുള്ള ആളുകൾ നാളെ പരലോകത്ത് അവർക്ക് സംഭവിക്കുന്നതാണ്. അപ്പൊ ഈ വിധത്തിൽ കാഫിറിനും മുനാഫിഖിനുമൊക്കെ നിഷേധികൾക്കും കപടന്മാർക്കുമൊക്കെ ഈ ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, പരലോക കോടതി എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ കോടതിയാണ്. ഭൗതിക ലോകത്ത് നമുക്കൊന്നും പരിചയമില്ലാത്ത വിധത്തിലുള്ള സാക്ഷികളാണ് അവിടെ രംഗത്ത് വരുന്നത്. മനുഷ്യൻ വളരെ അന്താളിച്ചു പോകുന്ന കാര്യമാണ്. ഇതൊക്കെ ഓർത്ത് ഇതൊക്കെ ആലോചിച്ച് പ്രിയമുള്ളവരെ വളരെ ചിന്തയോടെയായിരിക്കണം നമ്മുടെ ഓരോ കാൽവെപ്പും മുന്നോട്ട് വെക്കേണ്ടത്. അതാണ് നമ്മൾ ഇതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ടുന്ന ഏറ്റവും വലിയ സന്ദേശം. അപ്പോ പരലോകത്ത് ഇങ്ങനെ സംഭവിക്കും. ആ ദിവസത്തിലാണ് അവർക്ക് ഈ വിധത്തിലുള്ള എല്ലാ വിധത്തിലുള്ള ഈ പരീക്ഷണങ്ങളും ശിക്ഷകളുമൊക്കെ അവർക്ക് സംഭവിക്കുക അന്നാണ്. മഹാനായ ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞൊരു വാചകം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് തഫ്സീർ രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്നു ആദം, ഹോ മനുഷ്യപുത്ര, നീ വിചാരിക്കാത്ത ഒരുപാട് സാക്ഷികൾ നിന്റെ ബോഡിയിൽ നിന്ന് നാളെ പരലോകത്ത് നിനക്കെതിരെ വരാനുണ്ട്. അതുകൊണ്ട് അള്ളാനെ സൂക്ഷിച്ചോ. വത്തഖില്ലാഹ ഫീ സിർരിക വ അലാനിയതിക, നിന്റെ രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ അള്ളാനെ സൂക്ഷിച്ചോ. കാരണം അള്ളാഹുവിങ്കൽ നിന്ന് ഒന്നും മറച്ചു വെക്കാൻ നിനക്കാവില്ല. റബ്ബിന് ഇരുട്ട് പ്രശ്നമല്ല. അല്ലുൽമത്തു ഇൻദഹു ലൗൻ, അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഇരുട്ട് അവന് വെളിച്ചാണ്, അവന് ഇരുട്ട് എന്ന ഒന്നില്ല. വസ്സിറു ഇൻദഹു അലാനിയ, അള്ളാഹ്ക്ക് രഹസ്യമല്ല, ഒക്കെ പരസ്യമാണ് അള്ളാന്റെ അടുക്കൽ. ഫമൻ ഇസ്തതാഅ അൻ യമൂത, ആരെങ്കിലും മരിച്ചു പോകുവാൻ സാധിക്കുന്നുവെങ്കിൽ, ആർക്കെങ്കിലും സാധിക്കുന്നുവെങ്കിൽ എങ്ങനെ മരിക്കാൻ? വഹുവ ബില്ലാഹി ഹുസ്നുൽ അള്ളാഹുവിനെ സംബന്ധിച്ച് സദ്വിചാരത്തോടുകൂടി ഒരാൾക്ക് മരിച്ചു പോകാൻ സാധിച്ചാൽ ഫൽയഫ്അൽ, അവൻ അപ്രകാരം ചെയ്യട്ടെ. ആ വിധത്തിലായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. റബ്ബിനെ കൊണ്ടല്ലാതെ നമുക്ക് ഒരു രക്ഷയും ഒരു ശക്തിയുമില്ല. വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊക്കെ ഇമാം ഖത്താദ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഉദ്ധരണിയായിക്കൊണ്ട് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹിമഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സഹോദരങ്ങളെ, അടുത്ത വാചകത്തിലെ അടുത്ത ആയത്തിൽ എന്താ അള്ളാഹു പറയുന്നത്? യൗമഇദിൻ യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖ് വയഅലമൂന അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ. യൗമഇദിൻ അന്നത്തെ ദിവസം, ആ ദിവസം പരലോകത്ത് മഹ്ശറിൽ, യുവഫീഹിമുല്ലാഹ് അല്ലാഹു അവർക്ക് പൂർത്തിയാക്കി കൊടുക്കുന്നതാകുന്നു, അല്ലാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുന്നതാകുന്നു. വഫാ പൂർത്തിയാക്കി നൽകി, നിറവേറ്റി കൊടുത്തു. അതിന്റെ മുളാരിയാണ് യുവഫീ. വഫാ യുവഫീഹിമുല്ലാഹ്, അള്ളാഹു അവർക്ക് പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്, നിറവേറ്റി കൊടുക്കുന്നതാണ്. എന്തിനെ? ദീനഹും, അവരുടെ വിചാരണ, അവരുടെ പ്രതിഫലം അവർക്ക് നിറവേറ്റി കൊടുക്കും. അഥവാ ഒരു നിലക്കും അവരോട് റബ്ബ് ഒരു നിലക്കും അനീതി കാണിക്കാതെ സത്യമായ നിലക്ക് അള്ളാഹു അവർക്ക് അവരുടെ യഥാർത്ഥ പ്രതിഫലം പൂർത്തിയാക്കി കൊടുക്കുന്ന ദിവസം ദീനഹുമുൽ ഹഖ, യഥാർത്ഥത്തിൽ അവർക്ക് ലഭിക്കേണ്ടുന്ന പ്രതിഫലം എന്താണോ ആ പ്രതിഫലത്തിൽ നിന്ന് ഒട്ടും കുറയാതെ അനീതി കാണിക്കാതെ സർവശക്തനായ റബ്ബ് അവർക്ക് പരിപൂർണമായി പ്രതിഫലം കൊടുക്കുന്ന നാളാണത്. യൗമഇദി യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖ്, യഥാർത്ഥമായ അവരുടെ പ്രതിഫലം അവർക്ക് പൂർത്തിയാക്കി കൊടുക്കും, നിറവേറ്റി കൊടുക്കും. ഇവിടെ ദീന് എന്ന് പറഞ്ഞാൽ പ്രതിഫലം എന്നാണ് ഇവിടെ ഉദ്ദേശം. വിചാരണയുടെ പ്രതിഫലമൊക്കെ അവിടെ പൂർത്തിയാക്കി കൃത്യമായി കൊടുക്കും. പരിശുദ്ധ ഖുർആനിൽ നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ ഓതുന്നത് എന്താ? മാലികി യൗമിദ്ദീൻ, യൗമുദ്ദീനിന്റെ ഉടമസ്ഥനായ അല്ലാഹു. ഇവിടെ യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ ദീന് കൊണ്ട് ഉദ്ദേശം എന്താ? പ്രതിഫലം. അപ്പൊ പ്രതിഫലം നൽകുന്ന നാള്, പ്രതിഫല നാളിന്റെ ഉടമയാണ് അള്ളാഹു. ഇവിടെ ദീൻ എന്നുള്ളിടത്ത് അവിടെ എന്താണ് അവിടെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയത്? പ്രതിഫലം എന്നാണ്. അപ്പൊ ഇവിടെ യൗമൈദി യുവഫീഹിമുൽ ദീൻ എന്നുള്ളതിന് മതം എന്നർത്ഥമുണ്ടല്ലോ. അതാണ് നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന അർത്ഥം. അതാണ് ദീന്, മതം, അല്ലെ? ഇവിടെ ദീൻ എന്ന് പറയുന്നത് പ്രതിഫലം എന്നാണ്, മാലിക് യൗമുദ്ദീൻ എന്നുള്ളിടത്ത് കണ്ടതുപോലെ. ഇപ്പൊ യൗമൈദിൻ അന്നത്തെ ദിവസം യുവഫീഹിമുല്ലാഹു, അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുന്നതാണ് ദീനഹുമുൽ ഹഖ, അവർക്കുള്ള യഥാർത്ഥ പ്രതിഫലം എന്താണോ അത് നിറവേറ്റി കൊടുക്കുന്ന ദിവസമാണ്.
പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ മഹ്ശറിൽ അല്ലാഹു തആല ആരോടും തരിമ്പും അനീതി കാണിക്കാതെ അണുത്തൂക്കം നന്മയാണോ നന്മ കാണും, അണുത്തൂക്കം തിന്മയാണോ തിന്മ കാണും എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അല്ലേ? അത് നമുക്ക് സുപരിചിതമായ ആയത്തുകളാണ്. ഇനിയോ വിശുദ്ധ ഖുർആൻ വേറെയും ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ആലി ഇമ്രാനിൽ 185-ാമത്തെ ആയത്തിൽ കാണാം, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലാണ് നിങ്ങളുടെ പ്രതിഫലത്തെ അവൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തരിക. ഈ ലോകത്ത് മനുഷ്യൻ ചെയ്ത നന്മക്ക് കൂലിയും കിട്ടുന്നില്ല, തിന്മക്ക് ശിക്ഷയും പൂർണ്ണമായിട്ട് കിട്ടുന്നില്ല. അതൊക്കെ കിട്ടുന്ന ഒരു പ്രതിഫലത്തിന്റെ നാളെ ഏതാണ്? അത് പരലോകമാണ്. അത് പരലോകമാണ്. ഓരോരുത്തരും എന്താണ് സമ്പാദിച്ചത് അതവിടെ കിട്ടും. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്ത്, എന്തൊക്കെയാണോ സമ്പാദിച്ചു കൂട്ടിയത്, പ്രവർത്തിച്ചത്, അതിനൊക്കെയുള്ള പ്രതിഫലം അവർക്ക് ഓരോ ദേഹത്തിനും പൂർത്തിയാക്കി നൽകപ്പെടുമെന്ന് സൂറത്തുൽ ബഖറ 281-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൻ നിസാ 40-ൽ അല്ലാഹു പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ, ഒരണുത്തൂക്കം അല്ലാഹു എന്ത് ചെയ്യൂല, അനീതിയോ അക്രമമോ ഒരാളോടും കാണിക്കുകയില്ല. സൂറത്തുൽ അംബിയായിലെ 47-ാമത്തെ ആയത്തിലോ ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, ഒരു ദേഹവും അല്പം പോലും ആക്രമിക്കപ്പെടൂല. എന്ത് ചെയ്തിട്ടുണ്ടോ അതവിടെ കൊണ്ടുവരപ്പെടും. അത് ചെറിയ സംഗതിയല്ലേ എന്ന് വിചാരിച്ച് അള്ളാഹു തആല കൂലി തരാതെ വിടുവൊന്നുമില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. ഒരു കടുക് തരിയോളം തൂക്കമുള്ള പ്രവർത്തനമാണെങ്കിലും അതൈനാ ബിഹാ, നാം അതിനെ കൊണ്ടുവരിക തന്നെ ചെയ്യുന്നതാണ്. വകഫാ ബിനാ ഹാസിബീൻ. അതൊക്കെ വിചാരണ ചെയ്യാൻ നമ്മൾ മതീന്ന്. അള്ളാഹ്ക്ക് അതൊക്കെ നിഷ്പ്രയാസം, എല്ലാം നീതിയുടെ കോടതിയാണത്. അതാണ് തുടർന്നുകൊണ്ട് റബ്ബ് പറയുന്നത്, വയഅലമൂന, അവർക്ക് മനസ്സിലാവുകയും ചെയ്യും. ഈ ആയത്തിന്റെ അടുത്ത ഭാഗം യൗമൈദി യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖ്ഖ എന്ന് പറഞ്ഞതിന്റെ ശേഷം പറയാണ്, വയഅലമൂന, അവർക്ക് മനസ്സിലാവുകയും ചെയ്യും, അവർക്ക് അറിയാറാവുകയും ചെയ്യും. എന്ത്? അന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് ഹുവൽ ഹഖുൽ മുബീൻ, നിലക്കൊള്ളുന്നവനും യഥാർത്ഥത്തിലുള്ളവനും സ്പഷ്ടമായുള്ളവനും അള്ളാഹു തന്നെയാണെന്നവർക്ക് ബോധ്യമാവുകയും ചെയ്യും, അറിയുകയും ചെയ്യും.
എന്ന് പറഞ്ഞാൽ എന്താ? അത് വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, വയഅലമൂന, അവർ അറിയുകയും ചെയ്യും, അന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹുവാണ്, ഹുവൽ ഹഖുൽ മുബീൻ, അവനാണ് സുവ്യക്തമായ യാഥാർത്ഥ്യം എന്ന് മനുഷ്യർക്ക് പരലോകത്ത് മനസ്സിലാകും. അതെങ്ങനെയാ? അദ്ദേഹം പറയാണ്, ഐ വഅദുഹു, അള്ളാഹുവിന്റെ വാഗ്ദത്തങ്ങള്. അള്ളാഹ് ദുന്യാവെന്ന് ഒരുപാട് വാഗ്ദത്തം നമുക്ക് ഖുർആനിലൂടെ തന്നിട്ടില്ലേ? വ വഈദുഹു, അവന്റെ പിന്നെ പ്രത്യേകമായ നിലക്കുള്ള ഗൗരവതരമായ താക്കീതുകള്, അള്ളാഹിന്റെ വാഗ്ദത്തങ്ങളും അതുപോലെ തന്നെ ഗൗരവതരമായ താക്കീതുകൾ ശിക്ഷയെ സംബന്ധിച്ച്, വഹിസാബുഹു, അവന്റെ വിചാരണയും, ഹുവൽ അദ്ലുല്ലദീ ലാ ജൗറ ഫീഹി, അതൊക്കെ 100% നീതിയിൽ അധിഷ്ഠിതമാണ്. ഒരൽപ്പം പോലും റബ്ബിന്റെ വിചാരണയിലോ റബ്ബ് പറഞ്ഞ വാക്ക് പാലിക്കുന്നതിലോ ഒരൽപ്പം പോലും അനീതി സംഭവിച്ചിട്ടില്ല എന്ന് പരലോകത്തെത്തുമ്പോൾ അവർക്ക് കൃത്യമായി ബോധ്യമാവുകയും ചെയ്യും. അതാണ് വയഅലമൂന അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ. വളരെ വ്യക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ സഹോദരങ്ങളെ, ഈ രണ്ട് വചനങ്ങളും നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള ഈ രണ്ട് ആയത്തുകളും നമുക്ക് വളരെ ഗൗരവതരമായ മുന്നറിയിപ്പുകളാണ് നൽകിയിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിലും അതീവ ജാഗ്രതയും സൂക്ഷ്മതയും വേണം. അള്ള കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. അതാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസം. അതോടൊപ്പം മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതും മലക്കുകളുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ അതുണ്ട്. തിന്മയുടെ ലോകത്ത് വിരാജിക്കുമ്പോ ഗൗരവത്തോടെ ആലോചിക്കാനാ ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ഈ ബോഡി പോലും എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നതാ മനസ്സിൽ വെച്ചിരിക്കാണ്. ബോഡി ഒരു നാളെ പരലോകത്ത് വിളിച്ചു പറയാണ്. നമ്മുടെ കണ്ണും കാതും നമ്മുടെ തൊലികളും നാവും കാൽത്തുടയും നമ്മുടെ മാംസവും നമ്മുടെ അസ്ഥികളും എല്ലാം എല്ലാം. പിന്നെ എങ്ങനെയാ സഹോദരങ്ങളെ ഇതിനെക്കുറിച്ചൊക്കെ മറന്നുകൊണ്ടല്ലാതെ നമുക്ക് തിന്മയുടെ ലോകത്ത് വിരാജിക്കാനാകുമോ? അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. രഹസ്യത്തിലും പരസ്യത്തിലുമൊക്കെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുകയും മനുഷ്യരെന്ന നിലക്ക് നമ്മളിൽ സംഭവിച്ചിട്ടുള്ള ചെറുതും വലുതുമായ സർവ്വദോഷങ്ങളും അവന്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ട് പുറത്തു തരികയും ചെയ്തുകൊണ്ട് മഹാരഥന്മാരായ നല്ലവരുടെ കൂടെ സ്വർഗലോകത്തേക്ക് എത്തിപ്പെടാൻ ഭാഗ്യം ലഭിക്കപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.